ഞാൻ ഫസ്റ്റ് മുതലാട്ട സ്കൂളിൽ പോ, അല്ലല്ല, ഇത് ഇന്ന് ഞാൻ 3 ദിവസം മുടക്ക്.
2 days.
One മുടക്ക്, ടു മുടക്ക്, 2 ഡേയ്സ് മുടക്ക് ഞാൻ പോവാട്ട. അപ്പൊ ഒരു ദിവസം ഞായറാഴ്ച അച്ഛനെ കൊണ്ട് ചോറ് കഴിക്കാം.
ആര്യാസ്, ആര്യാസ്.
ഏ?
ആര്യാസ്.
ആര്യാസ്, ആര്യാസ് കടയ്ക്കായിട്ടാ എന്നെ കൊണ്ടുപോയത്. ഞാൻ ഒരു മിഠായി വാങ്ങി തന്നുട്ടാ.
സദ്യ കഴിച്ചു, സദ്യ.
സദ്യ വെച്ചു, ബിരിയാണി കഴിച്ചു.
ഇന്നലെ ഡാൻസിന് പോയ വിശേഷം പറയേ.
ദേവമായിട്ട് കളിച്ച ഞാന് ഇങ്ങനെ.
ഏത് പാട്ടാ റീൽസ് ചെയ്ത്?
ഏതാ?
കൺ
കൺമണി.
അൻപോട്.
അൻപോട്.
കാതലൻ. ഞാൻ ചൊല്ലും കവിതയേ.
ഞാൻ ചൊല്ലു കവിതയേ.
പിന്നെ എന്തൊക്കെ പഠിച്ചിന്നലെ? ഉണ്ണിയുടെ Id കാർഡിന് എന്താ പറ്റി? കീറിണ്ടല്ലോ.
Id കാർഡ് കീറി.
അൻവികയാ?
ആ.
ഇനി നാശാക്കരുതട്ടാ. പുതിയ Id കാർഡ് ഫോട്ടോ വെച്ചത് കിട്ടണവരെ അത് കീറി പോവാണ്ട് നോക്കണട്ടാ.
ആ.
ഇന്നലെ രാത്രി എന്തൊക്കെയാ പഠിച്ചതെന്ന് പറയേ.
അച്ഛാ.
ആ.
ഇത് ഇവിടേക്ക് കീറിയിട്ടുള്ളൂ.
ആ.
ഇത് ഇവിടേക്ക് വേറെ കീറരുത്.
ശരി ട്ടാ. ഇന്നലെ എന്താ പഠിച്ചതെന്ന് പറയേ. ഒന്നും ചെയ്യരുതിട്ട് ഉണ്ണിയെ, അത് തൊടണ്ട.
ആ.
ഇന്നലെ എന്താ പഠിച്ചതെന്ന് പറയേ രാത്രി ഇരുന്നിട്ട്.
ഇന്നലെ.
My family പറഞ്ഞാ?
ആ.
വെള്ളത്തിൽ കളിക്കല്ലേ സ്വത്തുമണിയെ, കാലൊതുക്കി വെക്കേ.
ഇന്ന് my family പഠിപ്പിച്ചു.
വേറൊരു പാട്ട് പഠിച്ചിട്ടുണ്ടല്ലോ സ്വത്തുമണി, ആലോചിച്ച് നോക്കിയേ. പുതിയ പാട്ട് പഠിച്ചിട്ടുണ്ടോ വല്ലതും? ഏതാ?
ഉണ്ടാക്കിയ പാട്ട്.
അതേതാ?
കൺമണി കണ്ണോട് കാതലേ.
അത് സിനിമയത്തെ പാട്ട്, ഉണ്ടാക്കിയ പാട്ടൊന്നുമല്ല. ഉണ്ടാക്കിയ പാട്ട് ഏതാ?
സൊല്ലിതാ സൊല്ലിതാ.
അതൊന്നല്ല, അതൊന്നല്ല, ഒന്നല്ല, വേറെ.
മോതിടുവാൻ മടി എന്തിനാ?
അതൊക്കെ പാടിയുണ്ട്, പാടാത്തത് പാട്.
ബിഫോർ.
അതൊക്കെ പാടി.
ഇത് പാടിയിട്ടില്ല.
വിസ പേപ്പറൊക്കെ ഇന്നലെയും കൂടി പാടിയിട്ടുണ്ട് മോള്.
ഓ, ഒന്നും കൂടി വെച്ച പാട്ടേ.
ആ.
So paper, so paper, leave the floor with the place and tidy, with the place and tidy.
Pick the
Pick them up, pick them up.
LKGയിൽ പഠിപ്പിച്ച എന്താ? My name is
My name is Shivarudra.
I am in.
I am in girl.
ആ, പിന്നെ I am 4 years 4 years.
old. 4 years old.
I am studying L
G 4 years old.
Old, OLD.
Old, O D A D.
Old.
Old.
അപ്പോൾ എന്താ അർത്ഥം? എനിക്ക് 4 വയസ്സായി.
എനിക്ക് 4 വയസ്സായി.
I am studying LKG.
LKG.
ഞാൻ LKGയിലാണ്.
LKG class.
ഞാൻ പഠിക്കണത്.
അതിലാണ് പഠിക്കുന്നത്.
ആ.
LKG class, LKG.
ആ, വണ്ടി വരുന്നുണ്ട് പൊന്നാരി, പൊക്കോ. ഓടണ്ട, ഓടണ്ട സ്വത്തുമണി, ഓടണ്ട, ഓടണ്ട, മെല്ലെ പോയാ മതി. ദേവട്ടനൊക്കെ വരുന്നുള്ളൂ, തിരക്കൂട്ടണ്ട. ദാ വണ്ടി വരുന്നുണ്ട് കേട്ടോ, അഭിലാഷേട്ടൻ വരുന്നുണ്ട്. അതല്ല, അച്ചാച്ചനെ തെറ്റിത്രേ. ആ, വണ്ടി തെറ്റിട്ടാണ് അച്ചാച്ചൻ പറഞ്ഞേക്കണ കേട്ടോ ഉണ്ണി, അതല്ല കേട്ടാ. ഇന്നലെ നമ്മൾ അച്ഛമ്മക്ക് ഏത് സിനിമ വെച്ചെടുത്തത്? ഗുരുവാ
അമ്പലത്തിന്റെ നടയിലത്തെ മുണ്ട് മടക്കിയിട്ട് വെറുതെ ഒരു ശേഷരം കൊണ്ടിട്ട്.
നടയിൽ. ആ. ആ, പൃഥ്വിരാജ്.
മീനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട്.
മീനൊക്കെ ഇന്റർവെല്ലിനെ.
ആ.
ഗുരുവായൂർ അമ്പലം നടയിൽ.
ഗുരുവായൂർ അമ്പലം നടയിട്ട് അപ്പൊ അത് അത് കാണിച്ചു കൊടുത്തിട്ടാ.
അച്ഛമ്മയ്ക്ക്.
അച്ഛമ്മയ്ക്ക് എന്റെ.
ആ, ദേവട്ടൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. ശിവരുദ്രയുടെ ID കാർഡൊക്കെ ഇന്നലെ കൂട്ടുകാരി പിടിച്ച് കീറി ഇത്ര.
ഇവിടേക്ക് ഒരു ഫോട്ടോ ക്ലിയർ.
അല്ലേട്ടാ, രണ്ടാളും കൂടി വികൃതി കാണിച്ചിട്ട് കളിച്ചിട്ട് ദേവുട്ടിനെ തട്ടിയിടല്ലടാ സ്വത്തുമണി. സ്വത്തുമണിയെ, ദേവുട്ടിന്റെ അടുത്ത് നിന്നിട്ട് മറ്റേ കരിങ്കാളിയല്ലേ കാണിച്ചേ?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വളർന്ന പെണ്ണാള്, ചെറിയ തീരാട് തെരി വെട്ടിയ പച്ചമുളക.
പെണ്ണെ നിൻ മനസ്സ് ഇപ്പുറത്തേക്ക് പോണില്ല ഉണ്ണി. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്. അപ്പോൾ ദേവട്ടിന്റെയും സുന്ദരിമണിയുടെയും തിങ്കളാഴ്ച 2 ദിവസം മുടക്കിന് ശേഷം തിങ്കളാഴ്ച ഇതാ വണ്ടി വന്നു. അഭിലാഷ് ഏട്ടൻ ഉത്തരം വണ്ടിയായിട്ട് വരുന്നുണ്ട്. ഇതാ എത്തി. സൗണ്ടൊക്കെ കണ്ടിട്ട് വണ്ടിയുടെ.
സുന്ദരിമണിയേ ടാറ്റാ. ഇതാ വണ്ടി പോയിട്ടാ.